നമുക്ക് കുറച്ച് സാൽമൺ വറുത്താലോ? അതിനുവേണ്ടി ഞാൻ, നിങ്ങളിങ്ങനെയാണോ സാൽമൺ ഇത് ചെയ്യുന്നത്, മാരിനേറ്റ് ചെയ്യുന്നത്? ഞാനിവിടെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് മുളക് പൊടിയാണ്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് അധികം എരിവൊന്നുമില്ല കേട്ടോ. ഇത് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വൈറ്റ് വിനിഗർ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് വീക്ക മീൻ വറക്കാം അല്ലേ? മീൻ വറക്കാൻ വേണ്ടി ഞാൻ ചട്ടി തീ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് എണ്ണ മതി സാൽമൺ വറക്കാൻ വേണ്ടി. ജസ്റ്റ് പാത്രത്തിൻ്റെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. എണ്ണ ഇല്ലാതെ ആണെങ്കിലും നമുക്ക് വറക്കാം കേട്ടോ സാൽമൺ. ഞാനൊരു സ്വല്പം ഇതിൽ, ഇത് നോൺ സ്റ്റിക്ക് പാൻ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത് പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സാൽമൺ ഫിഷിനെ പറക്കി വയ്ക്കാം. തീ സ്വല്പം കുറച്ച് വയ്ക്കാം. ചെറിയ തീയിൽ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ മീനുകളെ നമുക്ക് മറിച്ചിടാം. ഉണ്ടോ, നമ്മൾ ഒഴിച്ചു കൊടുത്തതിനേക്കാളും കൂടുതൽ എണ്ണയില്ലേ ഇപ്പോൾ ഇവിടെ. നമുക്ക് മീനിനെയൊക്കെ ഒന്ന് മറിച്ചിടാം. നമ്മൾ ഒഴിച്ചു കൊടുത്തതിനേക്കാളും എണ്ണയുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. ചെറിയ തീയിൽ ഇതുപോലെ സ്വല്പം എണ്ണയിട്ട് വറുത്തെടുക്കുന്നതാണ് എപ്പോഴും സാൽമൺ ഫിഷിന് എനിക്ക് ഒരു ടേസ്റ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത്. ഫിഷിൻ്റെ അകത്തുനിന്നുള്ള എണ്ണ തന്നെ ഇറങ്ങി നമുക്ക് ഫിഷ് വേവിച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് അതിൻ്റെ സ്കിന്നൊന്നും ഒരിക്കലും ഞാൻ കളയാറില്ല. സാൽമൻ്റെ സ്കിന്നിൻ്റെ അകത്തുനിന്നാണല്ലോ നമുക്ക് ഓയിൽ, ഫിഷ് ഓയിൽ വരുന്നത്.
ഈ സാൽമണിൻ്റെ ഫിഷിൻ്റെ സ്കിന്നൊന്നും ഞാൻ ഒരിക്കലും കളയാറില്ല കേട്ടോ. അപ്പോൾ ആ സ്കിന്നിൻ്റെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നും അവിടെ ഇപ്പം നമ്മുടെ മീനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഞാൻ ഒഴിച്ചതിനേക്കാളും എണ്ണം കൂടുതലില്ലേ ഇത്. ഇതാണ്, ഇങ്ങനെയാണ് സാൽമൺ ഞാൻ വറക്കുന്നത്. നമ്മൾ അധികം എണ്ണയൊന്നും ഒഴിക്കാതെ വളരെ ഷാലോ ഫ്രൈ ആയിട്ട് വളരെ സ്ലോ ആയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചങ്ങ് വെച്ചെങ്കിൽ നമ്മുടെ സാൽമൺ നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനിയിപ്പം നമുക്കറിയാമല്ലോ, ഇത് നമ്മൾ ഒഴിച്ച എണ്ണയും കൂടെ അല്ല നമ്മുടെ സാൽമണിൻ്റെ എണ്ണയെന്നറിയാവുന്നത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ചോറിട്ട് ചോറിന് പോലും ചെയ്യാം നമുക്ക്. അവേ സാൽമൺ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സാൽമൺ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ സാൽമൺ മേടിക്കുവാണെങ്കിൽ ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണിത്. ഇങ്ങനെ നിങ്ങൾ ശ്രമിച്ച് നോക്കണം കേട്ടോ. Thank you.